എന്താടാ?
മുതലാളി, എനിക്ക് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
നീ ഒറ്റയ്ക്ക് സംസാരിച്ചോ?
ശരി.
വണ്ടി എടുക്കടാ.
അതല്ലാന്ന്, നമുക്ക് രണ്ടുപേർ കൂടി ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്. മുതലാളി വന്നേ.
ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവതിയുമായുള്ള ഒരു ബന്ധം പ്രണയത്തിലായി.
സ്വാഭാവികം.
3 വർഷത്തെ പ്രണയത്തിനൊടുവിൽ വിവാഹ നിശ്ചയത്തിന് സംഘവുമായി വരനെത്തിയപ്പോൾ ഞെട്ടുന്ന കാഴ്ച.
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
വധുവിന്റെ കൂട്ടർ പറഞ്ഞ സ്ഥലം ഭൂപടത്തിൽ പോലുമില്ല.
ഒന്നും കാണുന്നില്ല.
അപ്പൊ എന്താണ് സംഭവിച്ചത്, എന്താണ് അവിടെ ഉണ്ടായത് എന്നൊക്കെ നമുക്ക് നോക്കാം.
എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞില്ലേ? വന്നേ, നമുക്ക് നോക്കാം.
എത്ര തന്നെ പറഞ്ഞാലും ഈ സോഷ്യൽ മീഡിയ പ്രണയങ്ങൾ ആളുകളെ ഇങ്ങനെ കുടുക്കിക്കൊണ്ടേയിരിക്കും. ആളുകൾക്ക് എത്ര തന്നെ പറഞ്ഞാലും മനസ്സിലാകില്ല, ഈ വലയിൽ ചെന്നങ്ങനെ വീഴും.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ,
പിന്നെ ഒരു തോൽവി അയൽക്കാരനും.
അനഘ, എന്താണ് അവിടെ സംഭവിച്ചത്? അക്ഷരാർത്ഥത്തിൽ പറ്റിപ്പായിരുന്നു, ശശിയായി പോയല്ലേ?
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
ഹിമ, ആദ്യം തന്നെ വളരെ കഷ്ടമെന്ന് തന്നെ പറയും ദിലീപ് കുമാറിന്റെ അവസ്ഥ.
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.
ഈ ഒരു പറ്റിപ്പ് നമ്മൾ ഒരുപാട് തട്ടിപ്പുകളെ പറ്റി, ഓൺലൈൻ തട്ടിപ്പുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
സമാനമായൊരു തട്ടിപ്പ്, പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്.
നമ്മുടെ സ്ഥലം എവിടെയാ?
പഞ്ചാബ് ജലന്ധർ സ്വദേശിയാണ് ഇദ്ദേഹം. ഒരു 3 വർഷമായി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയുമായി അടുപ്പത്തിലായി സൗഹൃദത്തിലാവുന്നു.
എന്റെ സൗഹൃദത്തെ നീ പ്രണയമായി കണ്ടു, അത് നിന്റെ തെറ്റ്.
3 വർഷത്തെ പരിചയമുണ്ടെന്ന് ആലോചിക്കണം. ഈ 3 വർഷം ഇവര് ഫോൺ വിളികളിലൂടെ മാത്രമേ ഇവര് ബന്ധപ്പെട്ടിട്ടുള്ളൂ.
ഇഷ്ടമുണ്ടാകും വേണം.
അത് ആളെ നേരിൽ കാണണ്ട എങ്ങനെയാ?
നേരിൽ കാണാം,
ചാറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഇവരുടെ പ്രണയം പിന്നീട് വിവാഹത്തിലേക്ക് പോകുന്നു.
അങ്ങനെ നിന്റെ വൈവാഹിക നിശ്ചയമായി.
ഈ ദിലീപ് കുമാർ നാട്ടിൽ വന്നതിന് ശേഷം ഈ യുവതിയുടെ ബന്ധുക്കളുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്.
അവൻ, അമ്മായി, കുഞ്ഞമ്മ, കൊച്ചിച്ചൻ, ചിറ്റപ്പൻ, പിന്നെ ഒലക്കട മൂട്.
പക്ഷെ പിന്നീടാണ് തട്ടിപ്പിന് ഇരയായതിനു ശേഷമാണ് മനസ്സിലാവുന്നത് എല്ലാം പറ്റിപ്പായിരുന്നു, ഇത്തരത്തിലൊരു ബന്ധുക്കളൊന്നുമില്ലായിരുന്നു എന്നുള്ളത്.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
എന്ത്?
ഇതെല്ലാം തരികിടയാണെന്ന്.
എന്നിട്ട് വിവാഹം നിശ്ചയിക്കുന്നു. വിവാഹത്തിനായിട്ട് ഈ 150 ബന്ധുക്കളോടുകൂടി
സുന്ദരനായിരിക്കുന്നു.
മുതലെടുത്തല്ലേ?
ഇവരുടെ അവിടെ ബാൻഡും മേളവും ഒക്കെ ആയിട്ടാണ് ഈ ചടങ്ങ് നടക്കുന്ന വേദിയിലേക്ക് എത്തുന്നത്. എത്തുന്ന സമയത്ത് ഈ യുവതിയുടെ ബന്ധുക്കൾ പറഞ്ഞു ഇന്ന ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്, ഓഡിറ്റോറിയത്തിന്റെ പേരും സ്ഥലമൊക്കെ പറയുന്നു. പക്ഷേ ഈ സ്ഥലത്തെത്തിയപ്പോൾ ഓഡിറ്റോറിയം കാണുന്നില്ല, അങ്ങനെ ഒരു ഓഡിറ്റോറിയം അവിടെ ഇല്ല.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
ഇവർ കാത്തു നിൽക്കുന്നു. വധുവിനെ ഫോണിൽ ബന്ധപ്പെടുന്നു. അപ്പോൾ
എന്റെ ദൈവമേ, നിങ്ങൾ ഇതുവരെ പുറപ്പെട്ടില്ലേ?
ആ കഷണ്ടി തെണ്ടിയാ പുറപ്പെട്ടു പുറപ്പെട്ടു പുറപ്പെട്ടിട്ട് അരമണിക്കൂറായി. കുറച്ചുകൂടി നേരത്തെ പുറപ്പെടണോ?
ഉടൻ ബന്ധുക്കൾ എത്തും, ഈ കാത്തിരിക്കാനാണ് പറയുന്നത്.
കാത്തിരുന്ന പെണ്ണല്ലേ.
അങ്ങനെ കാത്തിരുന്നു. ഒന്നും രണ്ടുമല്ല 5 മണിക്കൂറാണ് ഈ വരനും ബന്ധുക്കളും അവിടെ കാത്തു നിന്നത്.
കാലമേറെയായില്ലേ.
പക്ഷേ നമ്മൾ പറയില്ലേ, ജ്യോതി മാത്രം വന്നില്ല എന്ന് പറയുന്നത് പോലെ അവിടെ യുവതിയോ ബന്ധുക്കളോ ഓഡിറ്റോറിയമോ ഒന്നും അവർക്ക് കാണാൻ പറ്റുന്നില്ല.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
അതിനുശേഷം പ്രദേശവാസികളോട് നേരിട്ട് പോയി സ്ഥലത്ത് അന്വേഷിക്കുമ്പോഴാണ് ഇവർ പറഞ്ഞ പേരിലുള്ള ഒരു ഓഡിറ്റോറിയം തന്നെ അവിടെ ഇല്ല എന്ന് മനസ്സിലാവുന്നത്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
ഇവര് പിന്നെ അന്വേഷിച്ചപ്പോഴാണ് ഈ യുവതിയോ അല്ലെങ്കിൽ ബന്ധുക്കളോ അങ്ങനെ ആരും അവിടെ താമസിക്കുന്നില്ല എന്ന് മനസ്സിലാവുന്നു. പിന്നെ
லவ் பண்ணும், கல்யாணம் பண்ணி செட்டில் ஆயிடலாம்னு வந்தோம்.
லவ் பண்ணீங்களா? அந்த பொண்ணுங்க எவ்வளவு பேர் லவ் பண்ணிருக்காங்க தெரியுமா உங்களுக்கு?
ഈ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആവുകയാണ്. അപ്പോൾ മാത്രമാണ് ഇത് ഒരു തട്ടിപ്പാണെന്ന് ഇവര് മനസ്സിലാക്കുന്നത്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അങ്ങനെയാണല്ലേ നമ്മൾ ഏറെ വിശ്വസിക്കുന്ന ഒരാളിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ നിന്നോ ഒക്കെ ഒരു ചതിവ് പറ്റിയെന്ന് വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ, ബോധ്യപ്പെടാൻ കുറച്ച് സമയമെടുക്കും.
ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ഏത് തോറ്റവനെയും ജയിപ്പിക്കുന്ന ട്യൂഷൻ. ഇൻസൾട്ടഡ് ആയിട്ടുള്ളവനെ ലൈഫിൽ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
ദിലീപ് കുമാറിനും പാവം അത് തന്നെയാണ് സംഭവിച്ചത്.
3 വർഷത്തെ പ്രണയമാണ് പറ്റിപ്പായിരുന്നു എന്നറിഞ്ഞത് വിവാഹത്തിനെത്തിയപ്പോഴാണ്. പക്ഷെ വലിയ സഹതാപമൊന്നും തോന്നേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെന്നാ വർത്താനം പറഞ്ഞു പോയേ?
കാരണം ഈ സോഷ്യൽ മീഡിയ പ്രണയങ്ങളിൽ ചെന്ന് വീഴരുതെന്ന് എത്ര മുന്നറിയിപ്പ് കൊടുത്താലും ഇവർ വീണ്ടും അതിൽ ചെന്ന് പെടും. അവസാനം ഇങ്ങനെ പണി മേടിച്ച് കൂട്ടുകയും ചെയ്യും.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.